waqf ബില്ലിൽ കത്തോലിക്ക സഭയുടെ നിലപാട് തള്ളിയ ഇടതു വലതു പാർട്ടികളുമായി അതൃപ്തിയിലാണ് കത്തോലിക്ക സഭ. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന ഭീഷണിയടക്കം മുഴക്കിയിരിക്കുകയാണ് സഭാ നേതൃത്വം. ഇതിനെ രാഷ്ട്രീയ പാർട്ടികളോട് waqf വിഷയത്തിലെ അതൃപ്തി പരസ്യമാക്കി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രംഗത്തെത്തി. waqf ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാൻ സഭാ നേതൃത്വം കേരളത്തിലെ എം പിമാരോട് ആവശ്യപ്പെട്ടത് ചിലർ അപരാധമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് നടക്കുന്ന ക്രൈസ്തവ അവകാശ സംരക്ഷണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഭയ്ക്ക് കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ അവകാശമുണ്ടെന്ന് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. waqf ബില്ലിൽ സമുദായ വിഷയമല്ലെന്നും സാമൂഹിക നീതിയുടെ വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ലിനെ പിന്തുണയ്ക്കാൻ എം പിമാരോട് ആവശ്യപ്പെട്ടത് ക്രൈസ്തവരെ വർഗീയമായി ചിത്രീകരിക്കാൻ തുടങ്ങിയെന്ന് അധിക്ഷേപിച്ചെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ജബൽപൂരിൽ വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും അദ്ദേഹം പ്രതികരിച്ചു. ജബൽപൂരിൽ വൈദികന് മാത്രമല്ല അടിയേറ്റത്, ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെ തിരുമുഖത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ കാര്യപ്രാപ്തനായ മുഖ്യമന്ത്രിയാണെന്നും ഇച്ഛാശക്തിയുണ്ടെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സമുദായം അങ്ങയെ വിശ്വസിച്ച് ജെ ബി കോശി കമ്മീഷന് മുന്നിൽ പരാതി നൽകി. പരാതി നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വച്ച കമ്മീഷനായതിനാലാണ്. ആ റിപ്പോർട്ട് ആരും കണ്ടിട്ടില്ല. ക്രൈസ്തവ സമുദായത്തോടുള്ള അവഹേളനമാണ്. J B Koshy commission report വെളിച്ചം കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെയല്ലെങ്കിൽ രാഷ്ട്രീയപരമായ നിലപാട് സമുദായം സ്വീകരിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുന്നറിയിപ്പ് നൽകി. അതേസമയം waqf ബില്ല് വിഷയത്തിൽ കത്തോലിക്ക സഭയിൽ ബി ജെ പിക്ക് അനുകൂല മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന തിരിച്ചറിവിലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ munambam മുൻനിർത്തി കൂടുതൽ പരിപാടികളിലേക്കാണ് ബി ജെ പി കടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്തേക്ക് എത്തും. ഈ മാസം ഒമ്പതിന് മന്ത്രി munambam സന്ദർശിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. waqf നിയമ ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ munambam സന്ദർശനം. വൈകുന്നേരം നാല് മണിക്ക് കേന്ദ്രമന്ത്രി മുനമ്പത്തെത്തുമെന്നാണ് വിവരം. എൻ ഡി എ ernakulam ജില്ലാ കമ്മിറ്റിയിൽ നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് kiren rijju എത്തുന്നത്. കേന്ദ്രമന്ത്രിക്ക് വലിയ സ്വീകരണം നടത്താനാണ് munambam ജനത തീരുമാനിച്ചിരിക്കുന്നത്. waqf ബില്ലിന്മേൽ ഇരുസഭകളിലും നടന്ന ചർച്ചകളിൽ munambam വിഷയം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിയിരുന്നു. munambam നിവാസികൾക്ക് ബില്ലുകൊണ്ട് ഗുണകരമാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നതെങ്കിലും നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടാകില്ലെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ മുനമ്പത്ത് ചില ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു. ഈ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ കേന്ദ്രമന്ത്രിയുടെ ഇടപെടലിൽ സാധിക്കുമോ എന്നാണ് അറിയേണ്ടത്. അതേസമയം ബി ജെ പി സർക്കാർ മുനമ്പത്തെ ജനങ്ങളോടൊപ്പം നിലകൊള്ളുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar munambam സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. പാർലമെന്റ് പാസാക്കിയ waqf ബില്ല് ഇന്ത്യാ ചരിത്രത്തിലെ നാഴികക്കല്ലാകുമെന്നും മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശം തിരികെ കിട്ടുമെന്ന് ഉറപ്പ് ആ ബില്ലിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ ernakulam ജില്ലാ കമ്മിറ്റിയിൽ നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് kiren rijju എത്തുന്നത്. കേന്ദ്രമന്ത്രിക്ക് വലിയ സ്വീകരണം നടത്താനാണ് munambam ജനത തീരുമാനിച്ചിരിക്കുന്നത്.